രാജ്യത്തിൻ്റെ ചരിത്രം അത് വക്രീകരിക്കപ്പെടുകയാണ് ചരിത്രത്തിൽ ഇല്ലാത്തത് പലതും കൂട്ടിച്ചേർത്തും ഉള്ളത് പലതും ഒഴിവാക്കിയും തങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ചരിത്രത്തെ പോലും ദുർവ്യാഖ്യാനിക്കുന്ന ഒരു ഭരണകൂടമുള്ള നാട്ടിലാണ് നാം ഇവരും ജീവിക്കുന്നത് മതത്തിൻ്റെ പേരിലും ജാതിയുടെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഒക്കെ പേരിലും ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കുന്ന പല രൂപത്തിലുള്ള ഘടകങ്ങൾ അവർക്കിടയിലേക്ക് എയ്തുകൊണ്ട് അവർ തമ്മിലുള്ള വിദ്വേഷങ്ങൾ അത് വീണ്ടും ആളിപ്പടർത്തുന്ന രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പരി കഴിഞ്ഞ ഒരു ദശാബ്ദ കാലഘട്ടമായി അത് ഒരു കാഴ്ച നാം ഏവരും കാണുന്നുണ്ട് ഇന്ത്യ ഇങ്ങനെയായിരുന്നില്ല നാം എന്ന വ്യക്തി ഒരു പൗരൻ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് ഭരണകൂടം തന്നെ അതിൻ്റെ എല്ലാവിധ പിന്നെ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയത പടർത്താൻ ശ്രമിക്കുമ്പോൾ വിശ്വാസി എന്ന നിലയ്ക്ക് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് രാജ്യസ്നേഹമുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് വലിയ ഉത്തരവാദിത്തമാണുള്ളത് ഏറ്റവും ഒടുവിൽ നാം കണ്ടു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഇവിടെയുള്ള ഏറ്റവും അടിസ്ഥാന വിഷയമായ വോട്ടുകളിൽ പോലും വലിയ കൊള്ള നടക്കുന്നു എന്ന വാർത്ത പുറത്തു കൊണ്ടുവരുന്ന ഒരു ഒരു സമീപ സാഹചര്യത്തിലാണ് നമ്മളുള്ളത് ഇങ്ങനെയുള്ള ഒരു സമീപനത്തിൽ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നാം ജീവിക്കുന്ന നമ്മുടെ നാടിനെ അതിനോടുള്ള നമ്മുടെ ഹെബ്ബ് നമ്മുടെ സ്നേഹം അത് എങ്ങനെയായിരിക്കണമെന്നും മതപരമായുള്ള നമ്മുടെ ബാധ്യത എങ്ങനെയാണ് എന്നും കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഏതൊരു വ്യക്തിയും അവൻ അല്ലെങ്കിൽ അവൾ ജീവിക്കുന്ന നാടിനോട് സ്വാഭാവികമായും പ്രകൃതിയാൽ തന്നെ അതിനോടൊരു സ്നേഹം ഉണ്ടാവാറുണ്ട് ആ സ്നേഹം പലപ്പോഴും അതവരെ ആ രാജ്യത്തോട് കൂടുതൽ അടുപ്പിക്കുന്ന ആ രാജ്യത്തിൻ്റെ എല്ലാ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങളിലും ഏറ്റവും മുമ്പിലുണ്ടാവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് എന്നാൽ ഇന്ന് നാടിനെ സംരക്ഷിക്കുക എന്നതും നാടിന് വേണ്ടി നമ്മുടെ പ്രവർത്തനങ്ങളും പ്രയത്നങ്ങളും ഒക്കെ ഉണ്ടാവുക എന്നതും ബോധപൂർവം പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നാം എവരുമുള്ളത് പ്രവാചകൻ സല്ലാ അലൈ വല്ലമ മറ്റേത് വിഷയത്തിലും നമുക്ക് വലിയ മാതൃക ഉള്ളതുപോലെ തന്നെ നമ്മുടെ സ്വന്തം നാടിനെ സ്നേഹിക്കുക എന്ന വിഷയത്തിലും പ്രവാചകൻ സുല്ലമിന് നമുക്ക് വലിയ മാതൃകയുണ്ട് അള്ളാഹുൻ റസൂൽ അള്ളാഹുൻ റസൂലിന് നാൽപ്പതാമത്തെ വയസ്സിൽ നുബൂവത്ത് ലഭിക്കുന്ന സമയത്ത് ഹിറാ ഗുഹയിലെ അഭീരിനമായ അന്തരീക്ഷത്തിന് ശേഷം തൻ്റെ പ്രിയ പത്നി ഹദീജ റിലീല ഹോൻഹ ഹദീജയുടെ അടുക്കിലേക്ക് ഓടിയെത്തിയ റസൂൽ പിന്നീട് അവർ പോകുന്നത് അവിടെയുള്ള പുരോഹിതനായ വറഖത്ത് ബുൻ നൌഫലിൻ്റെ അടുക്കലേക്കാണ് വറഖതു നൌലിൻ്റെ എത്തിയപ്പോൾ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം റസൂലിനോടായി റസൂലിനോടായി പറയുന്ന ചില വാക്യങ്ങളുണ്ട് താങ്കളെ ഈ നാട്ടിൽ നിന്നും അവർ പുറത്താക്കുക തന്നെ ചെയ്യും എന്ന ഒരു വാചകം അദ്ദേഹം പറയുകയുണ്ടായി ഇത് കേട്ട പ്രവാചകൻ സല്ലു അലൈഹി സ്വലം റസൂൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഞാൻ ജീവിച്ചിരിക്കുന്ന ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന എൻ്റെ നാടും നാട്ടുകാരും എന്നെ പുറത്താക്കുകയോ ഔ മു ഹൃജിയഹും എന്ന് പ്രവാചകൻ സല അലൈഹി വസ്ലം തിരിച്ചു ചോദിക്കുകയാണ് എന്നെ എൻ്റെ നാട്ടുകാർ പുറത്താക്കുകയോ ഞാൻ അത്രമേൽ ഈ രാജ്യത്തെയും ഈ നാടിനെയും നാട്ടുകാരെയും സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ സല അലൈഹി സ്വലമ അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നു ഇതിനുശേഷം പ്രവാചകന് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്ന അനുഭവത്തിന് ശേഷം തനിക്ക് പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ നിമിത്തം അള്ളാഹു സുബാനത്തിന്റെ നിർദ്ദേശപ്രകാരം മക്കയിൽ നിന്നും മദീനിലേക്ക് ഹിജറ പോകുന്ന സമയത്തും അള്ളാഹുന്റെ റസൂൽ ആ ഹിജറ മക്കയുടെ അതിർത്തി കടക്കുന്ന സമയത്ത് മക്കയിലേക്കായി തിരിഞ്ഞുകൊണ്ട് പറയുന്ന ചില വൈകാരികമായ വർത്തമാനങ്ങളുണ്ട് വല്ലാഹി വള്ളാഹി ഇന്നലെ ലഹായില്ല മക്കയെ നോക്കിക്കൊണ്ട് അള്ളാഹുൻ്റെ റസൂൽ പറയുകയാണ് തീർച്ചയായും അള്ളാഹു സുബാന തല ഏറ്റവും ഹൈറാക്കപ്പെട്ട നാട് അത് ഈ മക്കയാണ് വ അഹബ്ബഅില്ല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള നാടും അതും ഈ മക്കയാണ് വല ഉല അന്നി ഉലിത്തു മീൻ കിമാറജിത്തു എന്നെ ഇവിടെ നിന്നും പുറത്താക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ എന്നെ ഈ നാട്ടുകാർ പുറത്താക്കിയിരുന്നില്ല എങ്കിൽ ഞാൻ ഇവിടെ താമസിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ സ്രോതാലിസിമ മക്കയെ നോക്കിക്കൊണ്ട് പറഞ്ഞു എന്നതാണ് ഇതിനുശേഷം മദീനയിൽ നിന്ന് പലപ്പോഴും പല ആവശ്യത്തിനായി പ്രവാചകൻ സ്രോതാലിസിമയ്ക്ക് പുറത്തു പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് തിരിച്ച് മദീനയിലേക്ക് വരുമ്പോൾ പ്രവാചകൻ്റെ മദീനയുടെ മദീനയുടെ ചുമരുകൾ കാണുമ്പോൾ അതിൻ്റെ അതിർത്തികൾ കാണുമ്പോൾ റസൂൽ സുലത്തലി സിമയുടെ വാഹനത്തിൻ്റെ അതിൻ്റെ വേഗത കുറച്ച് കൂടുമെന്നാണ് കാരണം അത്രമേൽ ആ രാജ്യത്തെത്താനുള്ള തൻ്റെ നാട്ടിലെത്താനുള്ള ഒരു തിടുക്കം കാണിക്കുമെന്നാണ് ഇതിനെ വിവക്ഷിച്ചുകൊണ്ട് പറയുന്നുണ്ട് തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം സ്വാഭാവികമായും ഒരു വ്യക്തിയെ അത്തരം സമീപനങ്ങളിലേക്ക് എത്തിക്കുമെന്നതാണ് അതുകൊണ്ട് ജന്മനാട് എന്ന നിലയ്ക്ക് ഒരു മുസ്ലിമിന് നമ്മുടെ രാജ്യത്തോട് ചില ബാധ്യതകളുണ്ട് വലിയ ചില ഉത്തരവാദിത്തങ്ങളുണ്ട് നാം അറിയേണ്ട ഒരു വസ്തുത എന്നത് നമ്മുടെ നാട്ടിൽ ഒരു നന്മയുണ്ട് എങ്കിൽ നമ്മുടെ നാട്ടിൽ ഇവിടെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഗുണമുണ്ട് എങ്കിൽ ഒരു ഹൈറുണ്ടെങ്കിൽ തീർച്ചയായും അത് നമുക്ക് മാത്രമല്ല ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ് എന്നാൽ ഈ നാട്ടിൽ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ഒരു പ്രതിസന്ധി തമ്മെ നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അതും നാം മാത്രം അനുഭവിക്കാനുള്ളതല്ല ഈ നാടിനെ ബാധിക്കുന്ന വിഷയം അത് എല്ലാവരും അനുഭവിക്കേണ്ടി വരും എന്ന യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയേണ്ടതുണ്ട് അതുകൊണ്ട് കളങ്കമില്ലാത്ത രാജ്യസ്നേഹവും കരുത്തുറ്റ ഉത്തരവാദിത്ത ബോധവുമാണ് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത് ഇന്ത്യ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമാണ് യൂറോപ്യൻ സെക്യുലറി സെക്യുലറിസം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ മതനിരപേക്ഷത എന്നത് അത് വ്യത്യസ്തമാണ് യൂറോപ്പിൽ മതരഹിതമായ ഒരു സമീപനമാണുള്ള ഉള്ളതെങ്കിൽ ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും നാം അടങ്ങുന്ന ഓരോ പൗനും പൗരനും നാം ഉദ്ദേശിക്കുന്ന നാം ആഗ്രഹിക്കുന്ന നാം മനസ്സിലാക്കിയ മതത്തെ അത് വിശ്വസിക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഈ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട് എന്നതാണ് എന്നാൽ ഈ ഭരണഘടനയുടെ കടക്കൽ കത്തിവെക്കുന്ന ഒരു സമീപനം നാം കണ്ടുവരികയാണ് ഈ സത്യാനന്തര കാലത്ത് പോസ്റ്റ് ട്രൂത്ത് എറ എന്ന് പറയാറുണ്ട് അല്ലെങ്കിൽ സത്യം ഇന്നത്തെ കാലത്ത് ഒരു യാത്ര ആരംഭിക്കുമ്പോഴേക്കും നുണ രണ്ട് തവണ ലോകം ചുറ്റി വരുമെന്ന് പറയാറുണ്ട് അത്രത്തോളം പല രൂപത്തിലും ആരെയാണോ വേട്ടയാടേണ്ടത് അവരെ കൃത്യമായി ടാർജറ്റ് ചെയ്തുകൊണ്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല അജണ്ടകളും സാർവത്രികമാകുമ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൽ വലിയ ചില തിരിച്ചറിവുകളാണ് നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടത് ചാനൽ ചർച്ചകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന നമ്മൾ ഷെയർ ചെയ്യുന്ന നമ്മൾ പ്രചരിപ്പിക്കുന്ന പല വാർത്തകളും അതിൻ്റെ നിജസ്ഥിതി പോലും അറിയാതെ അത് സത്യമാണോ നുണയാണോ അതോ അർദ്ധസത്യങ്ങളാണോ എന്ന് പോലും അറിയാതെ അത് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചില ഒരു പ്രത്യേക സമൂഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല നീക്കങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട് മുസ്ലിമാണോ അവനൊരു വിശ്വാസിയാണോ അവനൊരു മുസ്ലിം മതവിശ്വാസിയാണോ അവനെ അപരവൽക്കരിക്കാൻ അവനൊരു രണ്ടാം ഗീത പൗരനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ നമ്മൾ കണ്ടുവരികയാണ് അഡോൾഫ് ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രൊപ്പഗണ്ട മിനിസ്റ്റർ ആയിരുന്ന ജോസഫ് ഗീബൽസ് എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു ഗീബൽസ്യൻ തന്ത്രങ്ങൾ എന്ന പേരിൽ പത്തൊൻപത് വലിയ രൂപത്തിലുള്ള തന്ത്രങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും ആ രൂപത്തിലുള്ള തന്ത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് പോലും മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസികളായ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരേ നുണ തന്നെ പല ആവർത്തി പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായി തോന്നാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ നുണ അത് നുണയാണെന്ന് ഉറപ്പുണ്ടായിട്ടും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സമീപനം നമ്മൾ ചാനലുകൾ കാണുക കാണുന്നതാണ് നുണയാണെന്ന് ഉറപ്പുണ്ടെങ്കിലും അത് വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സമീപനം അതിനുവേണ്ടി ഏറ്റവും ഉന്നതമായ പബ്ലിക് ഡൊമൈനുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലും നുണകൾ പ്രചരിപ്പിക്കുന്ന ഇനി ഏതെങ്കിലും എതിർസ്വരങ്ങൾ സ്വരങ്ങൾ അതിനെതിരെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും അതിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ബുൾഡോസറുകൾ വരുന്നൊരു രാജ്യത്താണ് നമ്മൾ ഇവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെയെങ്കിലും അത് കേരളത്തിലാവട്ടെ നമ്മുടെ നാട്ടിലാവട്ടെ ഒരു ബോംബ് ആക്രമണം ഉണ്ടായാൽ ഒരു ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ട്രെയിൻ കത്തിയാൽ എന്തെങ്കിലും ഒരു കലാപം ഉണ്ടായാൽ അവിടെ മുസ്ലിം നാമം തിരഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നാം ഏവരും കളമശ്ശേരിയിൽ കണ്ടതാണ് കഴിഞ്ഞ കുറച്ച് ഒരു വർഷം മുമ്പ് കളമശ്ശേരി എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരം അവിടെ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ആ സ്ഫോടനം ഉണ്ടായി എന്ന വാർത്ത വന്നത് മുതൽ തന്നെ അതിന് പിന്നിൽ ഒരു മുസ്ലിം ആവാനാണ് സാധ്യത ആ മുസ്ലിം ആരാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഇവിടെയുള്ള പല ആളുകളും മുന്നോട്ട് പോയിരുന്നത് അങ്ങനെ ഒരു മുസ്ലിം പേര് കിട്ടാതായപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാർട്ടിൻ എന്ന പേരുള്ള ഒരു ക്രിസ്ത്യാനിയാണ് എന്നറിഞ്ഞപ്പോൾ പിന്നീട് വേറെ ചർച്ചയൊന്നും കണ്ടില്ല അവിടെ മരണപ്പെട്ട ആളുകളെ പറ്റി ആർക്കും പിന്നീട് ചർച്ചയുണ്ടായില്ല ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ പൊതുബോധത്തെയാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത് നാം എപ്പോഴും ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയം എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുന്നത് ലോകത്ത് മറ്റെ എന്തെല്ലാം മതങ്ങളുണ്ട് എന്തെല്ലാം ആശയങ്ങളുണ്ട് എന്തെല്ലാം ഇസങ്ങളും ദർശനങ്ങളും ഒക്കെ ഒക്കെയുണ്ട് എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വളരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവൻ്റെ താടി വെച്ചൊരു മുസ്ലിമാണോ അല്ലെങ്കിൽ ഒരു പർദ്ദയണിഞ്ഞാൽ ഹിജാബ് അണിഞ്ഞൊരു പെൺകുട്ടിയാണോ എങ്കിൽ അവരെ വളരെ വ്യക്തമായ രൂപത്തിൽ നേരത്തെ പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള പല രൂപത്തിലും അവർ വേട്ടയാടുന്ന ഒരു സമീപനം നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മാമ്പഴമുള്ള മാവിനാണ് കല്ലേർ കൊള്ളുക എന്ന് പറഞ്ഞതുപോലെ യഥാർത്ഥ ഇസ്ലാമികമായ ആദർശവും ആശയവും അതിൻ്റെ ആശയ തനിമ കൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ ഇസ്ലാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത് ഫാഷിസത്തിനെതിരെ ലിബറലിസത്തിനെതിരെ അല്ലെങ്കിൽ ഇത്തരം കോർപ്പറേറ്റ് ഭീമന്മാർക്കുള്ള ലാഭങ്ങൾക്കെതിരെ ഇസ്ലാം എന്നും ശക്തിയുക്തം എതിർക്കുന്നുണ്ട് മദ്യം ഇസ്ലാമിലെ ഹറാമാണ് പലിശ ഇസ്ലാമിലെ ഹറാമാണ് കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് ഇസ്ലാമിലെ ഹറാമാണ് ആയുധങ്ങൾ അതിൻ്റെ കച്ചവടം അത് പാടില്ലാത്തതാണ് അല്ലെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രി സ്ത്രീകളെ കച്ചവടവൽക്കരിക്കുന്ന ഒരു സമീ സമീപനം ഇതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇസ്ലാം പലപ്പോഴും അതിൻ്റെയെല്ലാം കൃത്യമായ രൂപത്തിൽ അതിനെ ഹറാമാക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും ഇത് പലപ്പോഴും സാമ്രാജ്യ സാമ്രാജ്യത്ത അല്ലെങ്കിൽ കോർപ്പറേറ്റ് ശക്തികൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ ഇസ്ലാമിനെതിരെ അവർ പല രൂപത്തിലുള്ള നുണകളും അർദ്ധസത്യങ്ങളും ഒക്കെ മെനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് എത്ര തന്നെ അവർ ഇസ്ലാമിനെതിരെയുള്ള ആശയങ്ങൾ മെനഞ്ഞാലും അതൊരിക്കലും ഇസ്ലാമിലൊരു പോറൽ പോലും ഏൽക്കാൻ അത് പര്യാപ്തമാവുകയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട് ഇത് ഞാനും നിങ്ങളും ഇന്നത്തെ ഒരു കാലത്ത് മാത്രം ചിന്തിക്കേണ്ട വിഷയമല്ല അള്ളാഹു സുബാനു താല പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുൻ്റെ റസൂലിലൂടെ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് പറയുകയാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രകാശത്തെ നിങ്ങളുടെ സ്വന്തം വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിക്കുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ് വല്ലാഹു മുത്തീം മുനൂരിഹി അള്ളാഹുവിൻ്റെ പ്രകാശം ഈ ദീനാകുന്ന ഈ ഇസ്ലാമാകുന്ന പ്രകാശത്തെ അള്ളാഹു തന്നെ പൂർത്തിയാക്കുന്നതാണ് ഉക്കരി ഹലാൻ ഫിറൂൻ അവിശ്വാസികൾക്ക് അത് എത്ര വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അള്ളാഹു ഈ ദീനിൻ്റെ കാര്യം ഇതിൻ്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തതാണ് എന്ന് അള്ളാഹു സുബാനവാല ഖുർഹാനോട് പറയുകയാണ് അത്രയും ഉള്ളവരെ അള്ളാഹു ഏറ്റെടുത്ത ഈ ദീനിൻ്റെ സംരക്ഷണം അതിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ഭാഗതയെ നിർവഹിക്കുന്നുണ്ട് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത് ഈ മതം അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രചാരണത്തിനും ഇതിൻ്റെ സംസ്ഥാപനത്തിനുമൊക്കെ നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് ഇത്തരമൊരു കലുഷിതമായ സാഹചര്യത്തിൽ ഒരു പുതിയ സ്വാതന്ത്ര്യദിനത്തിൽ നാം ചിന്തിക്കേണ്ട ചില ചിന്തകൾ ഒന്നാമതായിക്കൊണ്ട് നമുക്ക് ചരിത്രം പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട് ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ പൈതൃകത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും കൃത്യമായ ബോധവും ബോധ്യവും ഉള്ളവരാണ് ഒരു മുസ്ലിം ഈ രാജ്യത്തെ പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ മത സാമൂഹിക രാഷ്ട്രീയ ചരിത്രം കൃത്യമായി നമ്മൾ അറിയണം ഫാഷിസ്റ്റുകൾക്കൊരു അജണ്ടയുണ്ട് അവരുടെ സമീപനം എന്നത് പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും ഉള്ളതും ഇല്ലാത്തതുമൊക്കെ തങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റപ്പെടുമ്പോൾ നാം ചിന്തിക്കേണ്ടത് പണ്ട് അറബി കവികൾ പാടിയിരുന്നു നീ ചരിത്രം വായിക്കുക അതിൽ ഗുണപാഠങ്ങളുണ്ട് ചരിത്രമറിയാത്തവരാണ് പലപ്പോഴും വഴിതെറ്റിപ്പോയിട്ടുള്ളത് ചരിത്രം അതുകൊണ്ട് തന്നെ നിന്റെ യഥാർത്ഥ അറിയാൻ നിന്റെ പാരമ്പര്യവും പൈതൃകവും അറിയാൻ നീ ചരിത്രം പഠിക്കുക എന്ന് പണ്ട് കവികൾ പറയാറുണ്ട് രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാരുടെ റസൂലുകളുടെ പാതയിലാണ് നാം ഏവരും ഇപ്പോൾ പിന്തുടരുന്നത് എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് പരീക്ഷണം പ്രയാസങ്ങൾ ഓരോ നാട്ടിലും അവരുടേതായ രൂപത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെല്ലാം നേരിട്ടവരാണ് എന്നാലും ആ പ്രശ്നങ്ങൾ വന്നപ്പോൾ അറിയിച്ചുക്കൂ അള്ളാഹുൻ റസൂൽ സാലി വസ്ലം നാൽപ്പത് വരെ അൽ അമീൻ അല്ലെങ്കിൽ വിശ്വസ്തൻ എന്ന പേരിൽ അറിയപ്പെട്ട് എല്ലാവരാലും സർവ്വരാലും ഒരു വ്യക്തി പെട്ടെന്ന് ഇസ്ലാം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ അതിൻ്റെ വക്താവായി എന്നതിൻ്റെ പേരിൽ ആ നാട്ടിൽ നിന്നും ആട്ടി പുറത്താക്കപ്പെടുകയാണ് ഒരുപാടധികം ആക്ഷേപങ്ങളും പ്രയാസങ്ങളും ശാരീരികവും മാനസികവുമായ പീഡനങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരികയാണ് നമ്മൾ ആലിച്ച് നോക്കേണ്ടത് ഞാനും നിങ്ങളുമൊക്കെ ഈ നാട്ടിൽ എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മതത്തിൻ്റെ പേരിലാണ് എങ്കിൽ തീർച്ചയായും ഈ മതത്തിൻ്റെ പേരിൽ ഒരുപാട് ആരോപണങ്ങളും പ്രയാസങ്ങളും നമ്മുടെ മുൻഗാമികൾ നേരിട്ട ചരിത്രം നമുക്കുണ്ട് അവിടെയെല്ലാം അവർ അനുവർത്തിച്ച അവർ പാലിച്ച ക്ഷമയും സഹനവുമാണ് നമുക്ക് ഏവർക്കും കൈമുതലായി ഉണ്ടാവേണ്ടത് രണ്ട് ഗുണങ്ങൾ ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ പ്രവാചകൻ സുഹൃതാശ്രമ ഒരിക്കൽ സ്വഹാബിയായ അഷ് ജിബിൻ അബ്ദുൽ ഹൈ ശ്രദ്ദിലൊനുഹിനെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ രണ്ട് ഗുണങ്ങളുണ്ട് ആ രണ്ട് ഗുണങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഗുണങ്ങളായി പറയുന്നത് അലഹെൽമു വൽ അനാഥ് അ ലഹൽമ് അല്ലെങ്കിൽ വിവേകം വൽ അനാഥ് അല്ലെങ്കിൽ അവധാനത ഈ രണ്ട് ഗുണവും നിന എപ്പോഴും ഉണ്ടാവണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു ആരോപണം വരുമ്പോഴേക്കും അതിൻ്റെ പിന്നിൽ വടിയെടുത്ത് കൂടുക എന്നത് ഒരു മുസ്ലിമിന് ചേർന്നതല്ല നമ്മൾ പരിശോധിക്കേണ്ടത് അത് സത്യമാണോ നമ്മുടെ ജീവിതം കൊണ്ട് അതിന് മറുപടി കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത് മൂന്നാമത്തെ ഒരു ചിന്ത ഇസ്ലാമിനെ സമുദായത്തിൽ സമൂഹത്തിൽ അടയാളപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഒരു മുസ്ലിം അവൻ്റെ ജീവിതം അത് പൂർണ്ണമാകുന്നത് യഥാർത്ഥത്തിൽ അവൻ്റെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത അവൻ പഠിച്ച ആദർശം അവൻ മനസ്സിലാക്കിയ ഈ മതം എന്നത് അത് ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ താനൊരു യഥാർത്ഥ മുസ്ലിം ആവുക എന്ന ബോധ്യമാണ് നമുക്ക് ഉണ്ടാവേണ്ടത് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും നമ്മുടെ ഇടങ്ങളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ നാടുകളിൽ നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഇവനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് പള്ളിയിലേക്ക് പോകുന്നത് ഇവൻ അഞ്ച് ഭക്ത നമസ്കരിക്കാറുണ്ട് ഇവൻ നോമ്പ് നോക്കാറുണ്ട് ഇവന് പരലോക ബോധമുണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഒരു ലോകമുണ്ട് എന്നവൻ വിശ്വസിക്കുന്നുണ്ട് എന്നെല്ലാം നമ്മളെ പറ്റി നമ്മുടെ സഹോദര സമുദായത്തിലുള്ള ആളുകൾ അവർ മനസ്സിലാക്കുമെങ്കിൽ തീർച്ചയായും നമ്മൾ തന്നെയാണ് നമ്മുടെ ഇടങ്ങളിലെ ഇസ്ലാമിൻ്റെ വക്താക്കൾ എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ഇസ്ലാമിനെ കാണിച്ചു കൊടുക്കാൻ അതിൻ്റെ മനോഹരമായ മുഖം ഫാഷിസ്റ്റുകൾ ഇസ്ലാമിനെ വികലമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ സുന്ദരമായ മുഖം വരച്ചു കാണിക്കാൻ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാനാണ് ഇതിനേക്കാൾ നല്ലത് പറയാൻ ആർക്കാണ് സാധിക്കുക ഒന്നാമതായ അവരുടെ ഗുണം അവർ അള്ളാഹുവിനെ അള്ളാഹുലേക്ക് ക്ഷണിക്കുന്ന ആളുകളാണ് അവർ തൗഹീദിലേക്കും അള്ളാഹുലേക്കും ക്ഷണിക്കുന്ന ആളുകളായിരിക്കും യഥാർത്ഥ മുസ്ലിമുകൾ രണ്ടാമതായിക്കൊണ്ട് വാമി ലസ്വാലിഹ അവർ ഏറ്റവും നല്ല സൽക്രമങ്ങൾ ചെയ്യുന്ന സത്വൃത്തരായ ആളുകളായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് നമ്മുടെ പുഞ്ചിരി പോലും മറ്റൊരു വ്യക്തിക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായും ആ രൂപത്തിൽ ഇസ്ലാമിനെ എവിടെയെല്ലാം വരച്ച് കാണിക്കാൻ കഴിയുമോ ആ രൂപത്തിൽ ഓരോ കൃത്യമായ സുന്നത്തുകളും പാലിച്ചുകൊണ്ട് നമ്മുടേതായ ഇടങ്ങളിൽ ഇസ്ലാമിൻ്റെ വക്താക്കളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് മൂന്നാമതായിക്കൊണ്ട് വക്കാല മുസ്ലിം ഇൻ അത്തരം ആളുകൾ അവർ അവർ അഭിമാനത്തോടു കൂടി പരസ്യമായി ധൈര്യസമേതം പ്രഖ്യാപിക്കും വക്കാല ഇന്നീമിനൽ മുസ്ലിമീൻ തീർച്ചയായും ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് ഞാനൊരു മുസ്ലിമാണ് എന്ന് അഭിമാന ബോധത്തോടു കൂടി പറയാൻ അത്തരം ആളുകൾക്ക് സാധിക്കുമെന്ന നമുക്ക് എത്രത്തോളം സാധിക്കുന്നുണ്ട് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമുക്കൊരു പ്രയാസം നേരിടുമ്പോൾ അഥവാ മുസ്ലിം എന്ന നിലയ്ക്ക് ഒരു പ്രയാസമാണല്ലോ എങ്കിൽ ഈ വിശ്വാസത്തെ മാറ്റി നിർത്താൻ നമ്മൾ തയ്യാറാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട് എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാറുള്ളതുപോലെ പോലെ റദീത്തുബില്ലാ ഹിറോബൻ ഒബിൾ ഇസ്ലാം ഇദീനൻ ഒബി മുഹമ്മദിൻ നബിയ എന്ന് തൃപ്തികരമായി പറയാൻ അള്ളാഹുനെയും റസൂലിനെയും ഈ ദീനിനെയും ഞാൻ ഏറ്റെടുക്കുന്നു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ് സത്യാനന്തര കാലത്ത് നുണകൾ അത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന കാലത്ത് ജീവിതം കൊണ്ട് യഥാർത്ഥ മുസ്ലിമായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട് അള്ളാഹുദിനുള്ള തൗഫീഖ് നമുക്ക് ഏർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ